ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Azas Food Magic. Azas Food മാജിക്കിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ പുതുവത്സരാശംസകൾ. പുതുവർഷം നമുക്ക് മധുരം കണ്ടു തുടങ്ങാം. അതുകൊണ്ട് ഇന്ന് ഞാൻ നല്ലൊരു പുഡിങ്ങുമായിട്ടാണ് വന്നിട്ടുള്ളത്. Biscoff ബിസ്ക്കറ്റ് വെച്ച് ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Biscoff പുഡിങ്ങാണ് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടുവരാം. Biscoff pudding ഉണ്ടാക്കാൻ ഇവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് ഈ ഒരു Biscoff ബിസ്ക്കറ്റ്. കഴിച്ചവർക്കറിയാം, ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണിത്. നമുക്കിത് ആമസോൺ പിന്നെ ചില സൂപ്പർ മാർക്കറ്റിലൊക്കെ നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ ആദ്യം പാക്കറ്റിലുള്ള പകുതി ബിസ്ക്കറ്റ് എടുത്ത് കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയറാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. പുഡിംഗ് ട്രേയിലേക്ക് പൊടിച്ച ബിസ്ക്കറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ഉപ്പില്ലാത്ത വെണ്ണ എടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഉരുക്കിയ വെണ്ണ പൊടിച്ച് ബിസ്ക്കറ്റിലേക്ക് ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബിസ്ക്കറ്റ് ഒന്ന് ലെവലാക്കി എടുക്കുക. വീതി കുറഞ്ഞ് കുഴിയുള്ളൊരു പുഡിംഗ് ട്രേ ആണ് നല്ലത്. അതാകുമ്പോൾ അല്പം കട്ടിക്ക് നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയർ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിൽ ഈ ഒരു ട്രേ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിവിടെ അത്ര കട്ടിക്കായിട്ടല്ല ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയർ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ പുഡിങ്ങിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റായിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ബട്ടർ ഉരുക്കിയ പാത്രത്തിലേക്ക് അഞ്ഞൂറ് മില്ലി അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കാൽ കപ്പ് പാല് മാറ്റി വെക്കുക. ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ പുഡിങ്ങിലേക്ക് ചൈന ഗ്രാസ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് പുഡിങ് സെറ്റായി കിട്ടാൻ കോൺഫ്ലോർ ആണ് ഇവിടെ ചേർക്കുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത ഈ ഒരു കോൺഫ്ലോർ മിക്സ് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിലേക്ക് മധുരത്തിന് മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. മുക്കാൽ ടിൻ മിൽക്ക് മെയ്ഡ് ഇവിടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പകുതി പഞ്ചസാരയും ബാക്കി പകുതി മിൽക്ക് മെയ്ഡും ചേർക്കാവുന്നതാണ്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. പുഡിങ് സെറ്റായിട്ട് ആ ഒരു തണുപ്പിച്ച് കഴിക്കുന്ന സമയത്ത് മധുരം ഒന്ന് സെറ്റായിക്കോളും. പിന്നെ വനില എസൻസും ഫ്രഷ് ക്രീമും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം പകുതിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ചെറിയ തീയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. മിൽക്ക് മെയ്ഡൊക്കെ ചേർത്തത് കൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടിവശം കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പുഡിംഗ് മിക്സ് ഇതാ കട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ശേഷം നമ്മുടെ മിക്സ് നേരത്തെ ലെവലാക്കി വെച്ചിട്ടുള്ള ബിസ്ക്കറ്റിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് ഫാനിൻ്റെ കീഴെയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെക്കുക. ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, സാധാ താഴെ തട്ടിൽ വെച്ചിരുന്നാൽ മതി. ഞാനിത് ഫാൻ ഓണാക്കിയിട്ട് അതിൻ്റെ താഴെയാണ് വെച്ചത്. ഇത് ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ചോക്ലേറ്റ് സോസും കൂടി ഒഴിക്കാനുണ്ട്. അപ്പോൾ പുഡിങ്ങിൻ്റെ ഈ ഒരു സെക്കൻഡ് ലെയർ സെറ്റായാൽ മാത്രമേ നമുക്കത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റൂ, അല്ലെങ്കിൽ സോസ് താഴേക്ക് പോകും. ദാ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ പുഡിങ് ഇതാ ഇതുപോലെ ചെറുതായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ സെറ്റായി വന്നതിനാൽ നമുക്കിതിൻ്റെ തേർഡ് ലെയർ ചോക്ലേറ്റ് സോസ് റെഡിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് സോസ് റെഡിയാക്കാൻ മിക്സിയുടെ ജാറിലേക്ക് ആറേഴ് ബിസ്ക്കറ്റ്, ഈ ഒരു Biscoff ബിസ്ക്കറ്റിനെ ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം മിൽക്ക് മെയ്ഡും പിന്നെ ഒരു രണ്ട് ചെറിയ സ്പൂൺ ചെറു ചൂടുവെള്ളവും ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ദാ നമ്മുടെ ചോക്ലേറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സോസ്. മിൽക്ക് മെയ്ഡിൻ്റെയും ആ ഒരു Biscoff ബിസ്ക്കറ്റിൻ്റെയും മധുരം ചേരുന്ന സമയത്ത് അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചോക്ലേറ്റ് സോസിനുള്ളത്. ഈ ഒരു സോസ് നമ്മുടെ പുഡിങ്ങിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഒരു സ്പാറ്റിൽ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും സോസ് ഒന്ന് ആക്കി കൊടുക്കുക. ഇതാ ഇവിടെ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് ഡെക്കറേഷൻസ് ചെയ്യാനുണ്ട്. ഇനി ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഒരു ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഒന്ന് സെറ്റാവട്ടെ. രണ്ട് മണിക്കൂറിന് ശേഷം പുഡിങ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പുഡിങ് ഭംഗിയാക്കി എടുക്കാം. ഞാനിവിടെ ബാക്കിയുള്ള Biscoff ബിസ്ക്കറ്റ് വെച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ പുഡിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചില്ലേ? കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് കുറച്ചുകൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം എനിക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു രീതിയിൽ സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വീണ്ടും മാറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ പുഡിങ് കഴിക്കേണ്ടത്, ഏത് രീതിയിലാണോ സെറ്റായിട്ട് കിട്ടേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം, സെറ്റാക്കി എടുക്കാം കേട്ടോ. ചിലർക്ക് പുഡിങ് അധികം കട്ടിയാകാതെ സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരി കഴിക്കേണ്ട വിധത്തിലായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. ഞാനിത് കുറച്ചുകൂടി ഒന്ന് സെറ്റായി ഒന്ന് കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നത് കേട്ടോ. പുഡിങ് ഒരു രാത്രി മുഴുവനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് ഇതാ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. ഇതാ നമ്മുടെ പുഡിങ്ങൊക്കെ നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സമയം പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ പുഡിങ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ നമ്മുടെ പുഡിങ് ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പുഡിങ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
തണുപ്പിച്ച് നല്ല തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു Biscoff പുഡിങ്ങിന് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പുഡിങ് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക, എൻജോയ് ചെയ്യുക. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.